ഫിസിയോ ന്യൂറോ റിഹാബ് സെന്ററുകൾ കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന് ഷാഫി പറമ്പിൽ എംപി പറഞ്ഞു. മുഴപ്പിലങ്ങാട് തറവാടിന്റെ നാലാമത്തെ പദ്ധതിയായ തറവാട് ഫിസിയോ ന്യൂറോ റിഹാബ് സെന്റർ തലശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. മുഴപ്പിലങ്ങാട് തറവാടിന്റെ നാലാമത്തെ പദ്ധതിയായ തറവാട് ഫിസിയോ ന്യൂറോ റിഹാബ് സെന്ററിന്റെ ഉദ്ഘാടനമാണ് ഷാഫി പറമ്പിൽ എംപി നിർവഹിച്ചത്. ഫിസിയോ ന്യൂറോ റിഹാബ് സെന്ററുകൾ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് എംപി ഉദ്ഘാടന ചടങ്ങിൽ പറഞ്ഞു.
സെന്ററുകൾ നാടിനുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ അത് ഏറ്റവും വലിയൊരു അനിവാര്യതയാണ്. ആ അനിവാര്യത തിരിച്ചറിഞ്ഞ് ഈ നാടിനെ അത്തരമൊരു കേന്ദ്രത്തിലേക്ക് കൈ നടത്തുന്ന ഈ തറവാട് ഫിസിയോ ന്യൂറോ റിഹാബ് സെന്ററിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും അതിന് ആദ്യമായി ഹൃദയം നിറഞ്ഞ നന്ദി നാടിന്റെ പേരിൽ രേഖപ്പെടുത്താൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതുപോലെ തന്നെ ഇത്തരം ഇനീഷ്യേറ്റീവ് വരുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ രംഗത്ത് വരുന്ന പ്രസ്ഥാനം കമ്മിറ്റഡ് ആയിട്ട് അതിനുവേണ്ടി നിൽക്കുകയും ചെയ്യുന്ന, അതിനകത്ത് എനിക്ക് തോന്നുന്നു ഒരു പിന്നെ ഫിനാൻഷ്യൽ മോട്ടീവിന് അപ്പുറത്തേക്ക് കാര്യങ്ങളെ കാണാൻ കഴിയാവുന്നവരുടെ കരങ്ങളിലൂടെ ഇത്തരം സെന്ററുകൾ നാടിനുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ അത് ഏറ്റവും വലിയൊരു അനിവാര്യതയാണ്. ആ അനിവാര്യത തിരിച്ചറിഞ്ഞ് ഈ നാടിനെ അത്തരമൊരു കേന്ദ്രത്തിലേക്ക് കൈ നടത്തുന്ന ഈ തറവാട് ഫിസിയോ ന്യൂറോ റിഹാബ് സെന്ററിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും അതിന് ആദ്യമായി ഹൃദയം നിറഞ്ഞ നന്ദി നാടിന്റെ പേരിൽ രേഖപ്പെടുത്താൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
തലശ്ശേരിയിലെ സെന്ററിന് സമീപമൊരുക്കിയ പ്രൗഢഗംഭീരമായ സദസ്സിൽ വെച്ചായിരുന്നു ഉദ്ഘാടന ചടങ്ങ് നടന്നത്. തറവാട് ഫിസിയോ ന്യൂറോ റിഹാബ് സെന്റർ പ്രസിഡന്റ് അസ്ലം മെഡിനോവ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ജമുന റാണി ടീച്ചർ വിശിഷ്ടാതിഥിയായി. തണൽ ചെയർമാൻ ഡോക്ടർ ഇൻട്രീസ് മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർ ജ്യോതിഷ് കുമാർ, ഹുദ മസ്ജിദ് ഖത്തീബ് ലുക്മാനുൽ ഹക്ക് ഫാളിലി, ഡോക്ടർ ഫായിസ്, നന്മ charitable trust founder secretary Muhammad Sharif, തണൽ പ്രസിഡന്റ് മുനീർ, തറവാട് UAE chapter പ്രതിനിധി അബ്ദുൽ ഖാദർ പനക്കാട്, തറവാട് മുഴപ്പിലങ്ങാട് president Abdul Khader VP, physio neuro rehab centre secretary Muhammad Shanid തുടങ്ങിയവർ സംസാരിച്ചു. തറവാട് physio neuro treasurer engineer Abdul Saleem സ്വാഗതവും നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറി MP Nasar നന്ദിയും പറഞ്ഞു. 4U Times news, Thalassery.
MMR Catering and Events, near KSEB, Thazhechovva, Kannur. Catering രംഗത്ത് ഭക്ഷണ പെരുമ സൃഷ്ടിച്ചവർ MMR. 50 വർഷത്തെ പാചക പരിചയ സമ്പന്നരൊരുക്കുന്ന സ്വാദിഷ്ട ഭക്ഷ്യവിഭവങ്ങൾ, ഹൃദ്യമായ സർവീസ്. MMR. നല്ലത് മാത്രം ആഗ്രഹിക്കുന്ന മലബാറുകാർക്ക് കണ്ണൂർ തലശ്ശേരിയുടെ വിഭവസമൃദ്ധമായ നാടൻ സദ്യ, നോൺ വെജ് വിഭവങ്ങൾ.
MMR Thalassery, Kannur, Taliparamba, Koothuparamba എവിടെയും ഞങ്ങളുടെ സേവനം ലഭ്യം.